റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിലും തന്ത്രപ്രധാനമായ സെയിന്റ് പീറ്റേഴ്സ്ബർഗിലും ആക്രമണം നടത്താനായി യുക്രൈനെ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump രഹസ്യമായി പ്രോത്സാഹിപ്പിച്ചതായി റിപ്പോർട്ട്. റഷ്യക്കെതിരെ ഉപയോഗിക്കാനായി യുക്രൈന് ആയുധം നൽകാനുള്ള തീരുമാനമെടുത്തതിനു പിന്നാലെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോട് ഫോണിൽ സംസാരിക്കവെയാണ് ട്രംപ് ഈ കാര്യം ചോദിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. "വൊളോഡിമിർ, നിങ്ങൾക്ക് മോസ്കോയിലും സെയിന്റ് പീറ്റേഴ്സ്ബർഗിലും ആക്രമണം നടത്താൻ കഴിയുമോ എന്ന് ട്രംപ് ഫോണിൽ സെലൻസ്കിയോട് ചോദിച്ചു. അമേരിക്ക ആയുധങ്ങൾ തന്നാൽ തങ്ങൾക്കതിന് തീർച്ചയായും കഴിയുമെന്ന് സെലൻസ്കി മറുപടി പറഞ്ഞതായും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. പുടിനുമായി സംസാരിച്ചതിനു ശേഷമാണ് ട്രംപ് സെലൻസ്കിയെ വിളിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. റഷ്യയോടുള്ള തന്റെ നിലപാട് മാറ്റത്തിന്റെ ഉദ്ദേശം റഷ്യയെ വേദനിപ്പിക്കുക എന്നതാണെന്നും തുടർന്ന് ചർച്ചയ്ക്ക് നിർബന്ധിക്കുക എന്നതാണെന്നും ട്രംപ് സൂചന നൽകിയതായി Financial Times റിപ്പോർട്ട് പറയുന്നു. യുക്രൈനിൽ റഷ്യ നടത്തുന്ന ആക്രമണത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump രൂക്ഷമായി വിമർശിച്ചിരുന്നു. യുക്രൈനുമായുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യയ്ക്ക് 50 ദിവസത്തെ സമയപരിധി നൽകിയ ട്രംപ് യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാകാത്ത പക്ഷം 100% ഉപരോധം നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകി. യുക്രൈൻ ആവശ്യമായ വ്യോമ പ്രതിരോധ സംവിധാനമായ പാട്രിയോട്ട് മിസൈലുകൾ അമേരിക്ക നൽകുമെന്നും ട്രംപ് വ്യക്തമാക്കി. വളരെ നന്നായി സംസാരിക്കുന്നയാളാണ് പുടിനെന്നും എന്നാൽ തൊട്ടു പിന്നാലെ എല്ലാവരെയും അയാൾ ബോംബിട്ട് കൊല്ലുമെന്നും ട്രംപ് വിമർശിച്ചു. റഷ്യൻ നിലപാടിനോട് കടുത്ത നിരാശ പ്രകടിപ്പിച്ച ട്രംപ് യുക്രൈന് സൈനിക സഹായം നൽകുന്നതിനായി നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനുമായി ഒരു കരാറും രൂപവൽക്കരിച്ചിട്ടുണ്ട്. 3 വർഷത്തോളമായി തുടരുന്ന റഷ്യ യുക്രൈൻ സംഘർഷത്തിന് ഇനിയും അറുതിയായിട്ടില്ല. അടുത്തിടെ ഇത് രൂക്ഷമാവുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ അമേരിക്കയുടെ ശ്രമമുണ്ടായെങ്കിലും വിജയം കണ്ടിരുന്നില്ല. തുടർന്നാണ് ട്രംപ് യുക്രൈന് ആയുധം നൽകുന്നതടക്കമുള്ള നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയതിനു മറുപടിയുമായി റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് രംഗത്തെത്തി. US പ്രസിഡന്റിന്റെ നീക്കങ്ങൾക്കു പിന്നിലുള്ള കാരണം മനസ്സിലാക്കാൻ റഷ്യ ആഗ്രഹിക്കുന്നുവെന്നും ഏതു പുതിയ ശിക്ഷാ നടപടികളെയും നേരിടാൻ റഷ്യയ്ക്ക് കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. ട്രംപിന്റെ 50 ദിവസത്തെ വെടിനിർത്തൽ അന്ത്യശാസനത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. US പ്രസിഡന്റിനെ ഇതെല്ലാം ചെയ്യാൻ എന്താണ് പ്രേരിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കണമെന്നും ലാവ്റോവ് പറഞ്ഞു. പുതിയ ഉപരോധങ്ങളെ തങ്ങൾ നേരിടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നിശ്ചിത സമയത്തിനുള്ളിൽ യുക്രൈനുമായി വെടിനിർത്തലിന് സമ്മതിച്ചില്ലെങ്കിൽ സെക്കൻഡറി താരിഫുകൾ ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ ഭീഷണിയെ ലാവ്റോവ് തള്ളിക്കളഞ്ഞു. യുക്രൈൻ യുദ്ധത്തിൽ പുടിനോടുള്ള അതൃപ്തി വർദ്ധിച്ചു വരുന്നതായി സൂചിപ്പിക്കുന്ന നിരവധി പ്രതികരണങ്ങൾക്ക് ശേഷമാണ് ട്രംപ് താരിഫ് ഏർപ്പെടുത്തുമെന്ന ഭീഷണി മുഴക്കിയത്. അതിനിടെ പുടിനെ വീണ്ടും വിമർശിച്ച ട്രംപ് രംഗത്തെത്തി. യുദ്ധം അവസാനിപ്പിക്കാമെന്ന് റഷ്യയും പുടിനും തെറ്റിദ്ധരിപ്പിച്ചത് 4 തവണയാണെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് ആരോപിച്ചു. റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധ മുന്നറിയിപ്പ് നൽകി മണിക്കൂറുകൾക്കകമാണ് ട്രംപിന്റെ ആരോപണം. News desk, Keralakaumudi.